നന്മ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ ജില്ലയിൽ പര്യടനം നടത്തുന്ന സാംസ്കാരിക കലാജാഥയ്ക്ക് പഴയങ്ങാടിയിൽ സ്വീകരണം നൽകി. കലാജാഥയുടെ ഭാഗമായി ഭൂതക്കണ്ണാടി എന്ന നാടകവും അവതരിപ്പിച്ചു. ജാതീയതയ്ക്കും മതഭീകരതയ്ക്കും കേരളത്തിൽ സ്ഥാനമില്ലെന്നും മതത്തിന്റെ പേരിലുള്ള വിഭജനം കേരളത്തിൽ നടപ്പിലാക്കാനാവാത്തത് ഇടതുപക്ഷത്തിന്റെ കാവലാളായുള്ള ഗവൺമെന്റ് ഭരിക്കുന്നത് കൊണ്ടാണ് എന്നും നാടകം ഓർമ്മപ്പെടുത്തുന്നു.
ഐക്യത്തിന്റെയും
നാടകത്തിൽ ഉടനീളം കേന്ദ്രഭരണത്തിന്റെ ഭരണപരിഷ്കാരത്തിനെതിരെയും മതധ്രുവീകരണത്തിനെതിരെയും ജാതീയതയെയും ചോദ്യമുനയിൽ നിർത്തി വോട്ടർമാരെ ഒന്ന് പുനർചിന്തിപ്പിക്കാനായി ഓർമ്മപ്പെടുത്തിയാണ് നാടകം കടന്നുപോകുന്നത്.
ധീരദേശാഭിമാനികളുടെയും ഉജ്ജ്വല സമരത്തിന് പിറന്നതാണ് ഇന്ത്യ. ഒരു മാലയിൽ കോർത്ത മുത്തുമണികൾ പോലെ ഇന്ത്യൻ ജനത ജീവിക്കണമെന്നാണ് ഗാന്ധിജി ആഗ്രഹിച്ചതും അതിനായാണ് പ്രാർത്ഥിച്ചതും. ആ മഹാത്മാവിനെയാണ് വർഗീയ ഭ്രാന്ത് മൂത്ത് ഒരു വെടിയുണ്ടയിൽ നെഞ്ചകം തകർത്ത് കൊന്നുകളഞ്ഞത്. ഈ ഭൂമി കടലെടുക്കുവോളം അത് ഞങ്ങൾ മറക്കില്ല.
അവനവനു വേണ്ടിയല്ലാതെ അവരന്നു ചുടുരക്തമുറ്റി കുലം വിട്ടുപോയവൻ രക്തസാക്ഷി. മരണത്തിലൂടെ ജനിച്ചവൻ സ്മരണയിൽ ഒരു രക്തതാരകം രക്തസാക്ഷി. പ്രിയമുള്ളതെല്ലാം ഒരു ജ്വല സത്യത്തിനൂർജമായി ഊട്ടിയോൻ രക്തസാക്ഷി.
ചരിത്രത്തെ മറന്നേക്കുക, കുഴിച്ചു മൂടുക.
എങ്കിൽ പിന്നെ വൈവിധ്യങ്ങളുടെ വസന്തമായി ഇന്ത്യ ഇല്ലല്ലോ.
ഒന്നും ഓർക്കാതിരിക്കാനാണ് ഞങ്ങൾ മതങ്ങളിൽ കെട്ടിയിടുന്നത്.
ഒപ്പമിരുന്ന് ആഹാരം കഴിക്കാൻ സമ്മതിച്ചിരുന്നില്ല. അക്ഷരം പഠിക്കാനും അറിവ് നേടാനും അവസരം തന്നിരുന്നില്ല. മാറി മറച്ച് മാനം കാക്കാൻ അവകാശം തന്നില്ല. ഓർക്കുന്നുണ്ടോ നമ്മൾ അതിജീവിച്ച ആ ദുരിത കാലത്തെ?
ഹായ്, എന്താ നമ്മുടെ നാട്ടിൽ നടക്കണേ? ആചാരങ്ങളൊക്കെ ലംഘിക്കപ്പെടുകയാണല്ലോ. കീഴ്ജാതികൾ മേലെടുപ്പ് ധരിച്ച് പൊതുവഴിയിലൂടെ സഞ്ചരിക്കുന്നു. ജീവൻ കൊടുത്തും ഇതൊക്കെ തടയേണ്ടിയിരിക്കുന്നു. ഇവറ്റകളൊക്കെ ആട്ടിപ്പായിക്കാൻ കുടുംബത്തിൽ പിറന്ന ആൺകുട്ടികളില്ല ഇവിടെ. എടോ മൊണ്ട ശിരോമണി, ഇങ്ങോട്ട് വരിക. അവരുടെ ആൾക്കാരെ കൊണ്ട് തന്നെ അവരെ അടിച്ചങ്ങോട്ട് ഓടിക്കുക, വേണ്ടി വന്നാ കൊല്ലിക്കുക.
എന്താ അവിടെ ഒരു കലപില ശബ്ദം? അങ്ങുന്തേ പാടത്ത് പണിയെടുക്കാൻ പോകാനാകും. കുറെ പെണ്ണുങ്ങൾ മേലുടുപ്പിട്ട് പൊതുവഴിയിലൂടെ നടന്നു വരുന്നുണ്ടല്ലോ ഇങ്ങടേക്ക്.
ഇതൊക്കെ കാണേണ്ടി വന്നാ കണ്ണു പൊട്ടിപ്പോകുമല്ലോ എന്റെ പൊന്നച്ചോ.
ഒന്നവിടെ നിൽക്കുക. എന്തായി കാണിക്കണേ? പൊതുവഴിയിൽ നടക്കാൻ പാടുണ്ടോ? അതും മേലുടുപ്പിട്ട്.
കുരുത്തം കെട്ട പെണ്ണുങ്ങളെ തമ്പ്രാക്കൾ കോപിച്ചാൽ എന്താവും ഫലമെന്ന് അറിയുമോ? മഹാവ്യാധികൾ പിടിപെട്ട് കുടുംബത്തോടെ ചീഞ്ഞഴിഞ്ഞു മരിക്കില്ലേ? നീലേ, നിനക്ക് നിന്റെ കെട്ടിയോനെയും മക്കളെയും ജീവനോടെ വേണ്ടാന്നാണോ?
തമ്പ്രായോ, അടിയങ്ങൾക്കൊരു അബദ്ധം പറ്റിയതാ. അബദ്ധമല്ല, വളർന്നു വരുന്ന പെൺകുട്ടികൾക്ക് വേണ്ടി നമ്മൾ ഇട്ടതാ. ഞങ്ങൾക്ക് മാനമില്ലാതെ ജീവിക്കാൻ വയ്യല്ലോ.
ഏയ് വേണ്ട വേണ്ട നങ്ങേലേ, തമ്പ്രാക്കന്മാരോട് തർക്കത്തരം പറയണ്ട. ആ, ഈ വസ്ത്രങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് പൊതുവഴിയിൽ നിന്ന് മാറിപ്പോക്കോളൂ.
ഇല്ല, ഇതൊന്നും ഉപേക്ഷിക്കില്ല. ഈ വഴിയിലൂടെ നടക്കുകയും ചെയ്യും. നിങ്ങളുടെ വീട്ടിലെ പെണ്ണുങ്ങൾക്ക് ഉടുപ്പ് ധരിക്കാനും പൊതുവഴിയിൽ നടക്കാനും കഴിയുമെങ്കിൽ ഞങ്ങൾക്കും അതാകാം.
ഏയ്! അശ്ലീലം. എടി അഹങ്കാരി, കുടുംബത്തിലുള്ള എല്ലാത്തിനെയും വെട്ടിനുറുക്കി കണ്ടത്തിലെറിയും. അത് കാണണോ?
നങ്ങേലി, തമ്പ്രാക്കന്മാരുടെ കൽപ്പന തള്ളിക്കളയണ്ട. നമുക്ക് മടങ്ങിപ്പോകാം. എനിക്ക് ഭയമാകുന്നു.
ഹ, കണ്ടോ, പെണ്ണുങ്ങൾക്ക് തന്നെ ഇത് തീരെ പിടിക്കുന്നില്ല.
ജയചന്ദ്രൻ കല്ലിങ്കൽ, ഷെരീഫ് പാങ്ങോട് എന്നിവർ ചേർന്നാണ് നാടകരചനയും സംവിധാനവും നിർവഹിച്ചത്.
നയിക്കാൻ
രാവിലെ പയ്യന്നൂരിൽ നിന്നാരംഭിച്ച ജാഥയുടെ ഫ്ലാഗ് ഓഫ് മാധവൻ പുറച്ചേരി നിർവഹിച്ചു. പിലാത്തറ, പഴയങ്ങാടി, ചെറുകുന്ന്, പാപ്പിനിശ്ശേരി എന്നിവിടങ്ങളിലെ പര്യടനത്തിന് ശേഷം കണ്ണൂരിൽ സമാപിക്കും.
രാജ്യത്തിനു വേണ്ടി തൂങ്ങിയാടുന്നത് കണ്ടിട്ട്.